അരവിന്ദ് കേജ്രിവാളിനെ സംരക്ഷിച്ച് ആപ്പിൾ. ആപ്പിൾ ഐഫോണാണ് അരവിന്ദ് കേജ്രിവാളിൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ പാസ്വേഡ് തരണമെന്ന് ഇ ഡി കേജ്രിവാളിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പാസ്വേഡ് കൊടുക്കാൻ കേജ്രിവാൾ തയ്യാറായില്ല. പാസ്വേഡ് കൊടുക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇ ഡി തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ഒരു രഹസ്യവും അത് അതിലടങ്ങിയിരിക്കുന്ന ഒരു കാര്യവും കേജ്രിവാൾ പറഞ്ഞില്ല. ഒടുവിൽ ഇ ഡി അമേരിക്കയിലുള്ള ആപ്പിൾ കമ്പനിയുടെ സഹായം തന്നെ തേടി. ഇന്ത്യയിലുള്ള ടെക്നീഷ്യന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർ അമേരിക്കയിലുള്ള ആപ്പിൾ കമ്പനിയുടെ സഹായം തേടി. പക്ഷേ ആപ്പിൾ കമ്പനി ഇ ഡിയുടെ സഹായം, ഇ ഡിയുടെ അഭ്യർത്ഥന നിരസിച്ചു. ഒരു വ്യക്തിയുടെ സ്വകാര്യ കാര്യങ്ങൾ പുറത്തുവിടുന്ന രീതി തങ്ങളുടെ കമ്പനിക്കില്ലെന്ന് അവർ നിസ നിസ്സംശയം പറഞ്ഞു കഴിഞ്ഞു. അവർ നിസ്സംശയം അസന്നിഗ്ധമായി അറിയിച്ചു. ഇതോടെ ഇ ഡി വെട്ടിലായി, ബി ജെ പി ഞെട്ടലിലായി. കേജ്രിവാൾ ബി ജെ പിയുടെ പേടി സ്വപ്നമാണ്. തലസ്ഥാനത്തെ വലിയ നേതാവാണ്, ഡൽഹിയിലെ വലിയ വലിയ നേതാവാണ് കേജ്രിവാൾ. മാത്രമല്ല, കേജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി ഇപ്പോൾ പഞ്ചാബ് ഭരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കേജ്രിവാളിനെ ഒതുക്കേണ്ടത് ബി ജെ പിയുടെ അനിവാര്യതയാണ്. ഇ ഡിയെ വെച്ച് കേജ്രിവാളിനെ ഒതുക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. പക്ഷേ ആ ശ്രമം പാഴ്വേലയായി മാറി. ആപ്പിൾ ഫോണിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ടെന്ന് ഇ ഡി സംശയിക്കുന്നു. ആപ്പിൾ ഐഫോണിനടുത്ത് ഐഫോണിനകത്ത് കേജ്രിവാളിൻ്റെ അതിൻ്റെ പാസ്വേഡ് കിട്ടാൻ വേണ്ടി പല തന്ത്രങ്ങളും ഇ ഡി പയറ്റി. പല ടെക്നീഷ്യന്മാരെയും ഇ ഡി കൊണ്ടുവന്നു. പക്ഷേ ഇവിടുത്തെ ടെക്നീഷ്യന്മാർക്കൊന്നും അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒടുവിലാണ് നേരെ അമേരിക്കയിലെ ആപ്പിൾ കമ്പനിയുമായി ബന്ധപ്പെട്ടത്. ആപ്പിൾ കമ്പനി ഇ ഡിയുടെ അഭ്യർത്ഥന എന്താ പറയുക, അഭ്യർത്ഥന പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഒരു വ്യക്തിയുടെ സ്വകാര്യ വിവരങ്ങൾ തങ്ങളുടെ കമ്പനി കൊടുക്കില്ല. തങ്ങളുടെ ഐഫോൺ വാങ്ങുന്നത് ആ വ്യക്തികൾ സ്വകാര്യ വിവരങ്ങൾ സൂക്ഷിച്ച് വയ്ക്കാനാണ്. അത് ഏത് രാജ്യത്തെ ഏജൻസി ചോദിച്ചാലും ഞങ്ങൾ നോ എന്ന് തന്നെ പറയും. ഇതോടുകൂടി കേജ്രിവാളിൻ്റെ കേജ്രിവാളിനെ കുടുക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങളെല്ലാം പാളിയിരിക്കുകയാണ്. കേജ്രിവാളിൻ്റെ അറസ്റ്റ് തന്നെ വെറുതെയായി മാറിയിരിക്കുന്നു. മദ്യ നയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ കേജ്രിവാളുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ കേജ്രിവാളിനെ കുടുക്കാനുള്ള B J P B J പിയുടെ തന്ത്രമാണ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ്. അഴിമതി വിരുദ്ധ പാർട്ടി എന്ന് പറയുന്ന അഴിമതി വിരുദ്ധ പാർട്ടി എന്ന് പറഞ്ഞു നടക്കുന്ന ആം ആദ്മിയുടെ സ്ഥാപക നേതാവ് തന്നെ അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി ഇ ഡിയെ കൊണ്ട് നടത്തിയ ശ്രമം, ആ ശ്രമം പാഴായി മാറിയിരിക്കുന്നു. ആ ശ്രമത്തിന് ആ ശ്രമം പാഴായി എന്ന് മാത്രമല്ല, ആ ശ്രമം ബി ജെ പിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അരവിന്ദ് കേജ്രിവാളിന് അനുകൂലമായി ജനത ജനങ്ങൾ വരുന്നു. അന അരവിന്ദ് കേജ്രിവാളിന് അനുകൂലമായ തരംഗം ഉണ്ടായിരിക്കുന്നു. അരവിന്ദ് കേജ്രിവാളിന് അനുകൂലമായ തരംഗം ഉണ്ടാവുക മാത്രമല്ല, അദ്ദേഹത്തെ വാരി പുണർന്നിരിക്കുന്നു ഇന്ത്യയിലെ ജനങ്ങൾ. ഡൽഹിയിൽ ഇനി ബി ജെ പി കച്ചി തൊടില്ല എന്നത് ഉറപ്പാണ്. കാരണം അത്രയേറെ പ്രതിഷേധമുണ്ട് അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ ജനങ്ങൾക്ക്. എന്തായാലും അരവിന്ദ് കേജ്രിവാളിനെ ആപ്പിൾ കമ്പനി രക്ഷിച്ചു, ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയും ലഭിച്ചു.